എന്താണ് വീട് നിർമ്മാണത്തിൽ ഈ സോഫ്റ്റ്വെയറിന് സ്ഥാനം എന്ന് ചിലപ്പോൾ നമുക്ക് പലപ്പോഴും ചിന്തിക്കാം. 30 വർഷം മുമ്പാണെങ്കിൽ വീട്ടുകാരിയൊക്കെ വീട് നിർമ്മിച്ച് പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷമാണ് ആ വീട് കാണുന്നത് തന്നെ. പക്ഷേ കാലം മാറി വന്നപ്പോൾ ഈ വീടുകൾ നമുക്ക് പ്ലാൻ വരച്ചു അതിന്റെ 3D ഒക്കെ കാണാൻ പറ്റുന്ന സൗകര്യത്തിലായി. ഇന്ന് ആ സ്ഥലം നമ്മളൊരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ആ സ്ഥലം സ്കാൻ ചെയ്ത് അവിടെ വീട് നിർമ്മിച്ച്, അതായത് VR ഗ്ലാസിന്റെ സഹായത്തോടുകൂടെ അവിടെ വീട് നിർമ്മിച്ച് ആ വീടിനകത്തുകൂടെ കയറി ഇറങ്ങി നമുക്ക് അവിടുത്തെ കളറുകൾ, അതുപോലെ അതൊരു സോഫ ഇട്ട് കഴിഞ്ഞാൽ അതിന് ചുറ്റും നടക്കുവാൻ എത്ര സ്ഥലമുണ്ട്, അത് നമുക്കിങ്ങനെ നടന്ന് നോക്കാം. ഡൈനിങ് റൂമിൽ കയറിക്കഴിഞ്ഞാൽ ടേബിളും ചെയറും ഇട്ട് കഴിഞ്ഞാൽ എത്ര സൗകര്യമുണ്ട്, അല്ലെങ്കിൽ കളർ കോമ്പിനേഷൻ എന്തൊക്കെ അത് മാറ്റിക്കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.